കഴിഞ്ഞ ദിവസമാണ് പ്ലസ് ടു പരീക്ഷയിൽ വിജയം നേടിയതിന്റെ സന്തോഷത്തിൽ സമ്മാനം വാങ്ങാൻ അമ്മയ്ക്കൊപ്പം പോയ Abidha അപകടത്തിൽ മരിക്കുന്നത്. Kottayam മാർക്കറ്റിൽ ബസ്സിറങ്ങി റോഡ് ക്രോസ് ചെയ്യവേ കളക്ട്രേറ്റ് ഭാഗത്തുനിന്ന് വന്ന കാറിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അബിതയെയും അമ്മയെയും ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുട്ടി മരിക്കുകയായിരുന്നു. മുന്നോട്ടുള്ള സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി അവൾ ഈ നാടിനോട് എന്നേക്കുമായി വിട പറഞ്ഞു. അബിതയുടെ സംസ്കാര ചടങ്ങിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മഴയുമുണ്ടായിരുന്നു കൂട്ടിനായി. സംസ്കാര ചടങ്ങുകൾക്കിടെ അമ്മ നിഷയുടെ സങ്കടം അണപൊട്ടിയൊഴുകിയപ്പോൾ ഇളയ മകൾ അബിജ ആശ്വാസവാക്കുകളുമായി അരികിലെത്തി. തലയിലേറ്റ പരിക്കുകൾ കാരണം ഒന്ന് കരയാൻ പോലുമാകാത്ത അവസ്ഥയിലായിരുന്നു Nisha. മകൾക്ക് യാത്രാമൊഴിയേകാൻ മൃതദേഹം എത്തിച്ച അതേ ആംബുലൻസിലാണ് നിഷയെയും വീട്ടിലെത്തിച്ചത്. സഹോദരി അബിജയും പിതാവ് രമേശും നിഷയ്ക്കൊപ്പം നിന്നു. കരയാതിരിക്കാനുള്ള ഇരുവരുടെയും പാടുപെടലിൽ ചുറ്റും നിന്നവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അവളെ യാത്രയാക്കാൻ നേരം വിജയിച്ചതിന്റെ സമ്മാനമായി അനുജത്തി മാല അവളുടെ മൃതദേഹത്തിൽ ഇട്ടു നൽകി. അതുകണ്ട് അവിടെയുണ്ടായിരുന്നവരെല്ലാം പൊട്ടിക്കരഞ്ഞു. സ്കൂളിലും നാട്ടിലും വളരെ ആക്റ്റീവായിരുന്ന അബിജയെ കാണാൻ നാട്ടൊട്ടക്കം വീട്ടിലുണ്ടായിരുന്നു. അവളെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ഉറ്റ സുഹൃത്തുക്കളും ടീച്ചർമാരും വിങ്ങിപ്പൊട്ടി. പരീക്ഷാഫലം വന്നപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ അബിതയ്ക്ക് വിജയാശംസകൾ നേർന്ന കൂട്ടുകാരിൽ പലരും ഇന്നലെ രാവിലെ മാധ്യമങ്ങളിലൂടെയാണ് അപകടവിവരം അറിഞ്ഞത്. സന്തോഷം പങ്കിടാൻ പോലും നിൽക്കാതെ കൂട്ടുകാരി പോയത് ഉൾക്കൊള്ളാനാകാതെ വിതുമ്പുകയായിരുന്നു സഹപാഠികൾ. Abidha Parvathi R eligible for higher studies. ഇന്നലെ പുറത്തുവന്ന വി എച്ച് എസ് സി ഫലത്തിൽ തിളക്കമുള്ള വിജയമായിരുന്നു അത്. വൈകിട്ട് മൂന്നരയോടെയാണ് ഫലം അറിഞ്ഞത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയ സന്തോഷം അടുത്ത വീട്ടുകാരെയൊക്കെ അറിയിച്ചു. നാലരയോടെയാണ് അമ്മ നിഷയും അബിതയും വീട്ടിൽ നിന്നിറങ്ങിയത്. മകൾക്ക് സമ്മാനം വാങ്ങണം. അബിതയുടെ അനിയത്തി അബിജയ്ക്ക് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. എല്ലാത്തിനുമായി സന്തോഷത്തോടെ രണ്ടുപേരും ബസ്സിൽ Kottayam ത്തേക്ക് യാത്ര തിരിച്ചു. ബസ്സിലിരുന്നപ്പോഴും അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. നല്ല രീതിയിൽ വിജയിച്ചതിന്റെ സന്തോഷം, സമ്മാനം കിട്ടാൻ പോകുന്നതിന്റെ സന്തോഷം. പക്ഷേ എല്ലാം തട്ടിത്തെറിപ്പിച്ചാണ് ആ കാർ അവരിലേക്ക് ഇടിച്ചു കയറിയത്. ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നതും അബിതയുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ ആ യാത്ര അബിതയ്ക്ക് മടക്കമില്ലാത്തതായി. നടത്ത മത്സരത്തിൽ ജില്ലാതലത്തിൽ വരെ Abidha സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ മിടുക്കിയായിരുന്നു. അമ്മയാണ് ഇത് അബിതയെ പഠിപ്പിച്ചത്. പാട്ടുകാരിയാണ് അബിതയുടെ സഹോദരി അബിജ. ഇരുവരും നേടിയ സമ്മാനങ്ങൾ വീടിന്റെ ഷെൽഫിൽ നിരന്നിരിക്കുന്നു. ഇതിലേക്ക് ഇനിയും സമ്മാനങ്ങൾ കൂട്ടിവെക്കാൻ അബിതയില്ല. അത്രയേറെ സ്വപ്നങ്ങളുണ്ടായിരുന്ന മകൾ ഇനി ഒരിക്കലും കാണാനാകില്ലെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? Thottakkad മാടത്താനി വടക്കേമുണ്ടയ്ക്കൽ വീട്ടിൽ രമേശിന്റെ മകളാണ് Abidha. Thrikkothamangalam government V H S S plus two വിദ്യാർത്ഥിനിയായിരുന്ന അബിതയുടെ പരീക്ഷാഫലം പുറത്തുവന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് മരണം. അമ്മ കുറുമ്പനാടം സെന്റ് ആന്റണീസ് അധ്യാപിക കെ ജി Nisha.
ഇവർക്കും അപകടത്തിൽ ഗുരുതര പരിക്കുകളാണ് സംഭവിച്ചിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.